ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഡോക്ടർ ലളിത മാഡത്തിൻ്റെ ഹെയർ കെയർ ടിപ്പുമായിട്ടാണ്. ഈ ഒരു പിക്ചറിൽ കാണുന്നതൊക്കെ ഈ ഒരു ടിപ്പ് ഉപയോഗിച്ചിട്ട് മുടി വന്നിട്ടുള്ളവരാണ് കേട്ടോ. കഷണ്ടി ഉള്ളവർക്കൊക്കെ നല്ല രീതിക്ക് തന്നെ മുടി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഡോക്ടറെ പേരടിച്ചു കൊടുത്താൽ ഡോക്ടറെ ടിപ്പ് ടിപ്സും വീഡിയോസും യൂട്യൂബ് ചാനലിൽ വരും കേട്ടോ. അതിൽ പറഞ്ഞിട്ടുണ്ട്, അതിൽ തെളിവ് സഹിതം ഡോക്ടർ കാണിച്ചിട്ടുണ്ട്. ഈ ഒരു ഹെയർ കെയർ ടിപ്പ് ഉപയോഗിച്ചിട്ട് മുടി വന്നിട്ടുള്ളവരുടെ വീഡിയോസും ഫോട്ടോസും ഒക്കെ അതിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് ഞാൻ കാണാനിടയായി. അപ്പം ഞാനും ഇതൊന്ന് ചെയ്തു നോക്കി. എൻ്റെ മുടി നല്ല രീതിക്ക് തന്നെ കൊഴിഞ്ഞ് വരുന്നുണ്ടായിരുന്നു. ഈ ഒരു ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ ഈ ഒരു പ്രശ്നം കൊണ്ടായിരിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഈ ഒരു ടിപ്പ് ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് റിസൾട്ട് കണ്ടതിനെ കൊണ്ട് മാത്രമാണ് കേട്ടോ അത് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തത്. ഞാൻ ഒന്നാമത് പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് അത് മുഴുവനായിട്ടും തേച്ച് കഴിഞ്ഞ് അത് നല്ലൊരു റിസൾട്ട് എൻ്റെ മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ടും നിന്നിട്ടുണ്ട്. ഏകദേശം രണ്ടാഴ്ചയാണ് എടുത്തിട്ടുള്ളത് ഈ ഒരു മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ടും. മറ്റ് ജസ്റ്റ് തലയിൽ തൊടുമ്പോഴേക്ക് തന്നെ മുടിയൊക്കെ ഇങ്ങനെ കയ്യിൽ വരുന്ന വരുമായിരുന്നു. ഈ ഒരു അവസ്ഥയൊക്കെ മാറിയിട്ട് നല്ല രീതിക്ക് തന്നെ മുടി കൊഴിച്ചിൽ മാറിയിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക. നമ്മളെ വീട്ടിലുള്ള മൂന്നേ മൂന്ന് സാധനങ്ങൾ വെച്ചിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ഇരുന്നൂറ് എം എൽ വെളിച്ചെണ്ണയാണ്. പച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ വേണ്ടത്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് മുറുക്കിയ വെളിച്ചെണ്ണയാണ്. കാരണം ഞാനിത് മുറുക്കിയ വെളിച്ചെണ്ണ സ്ഥിരമായിട്ട് തേക്കുന്നതിനെ കൊണ്ട് മാത്രമാണ് മുറുക്കിയ വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളത്. ഇത് ഉണ്ടാക്കുന്നവർ പച്ച വെളിച്ചെണ്ണ തന്നെ എടുക്കുക. നല്ല രീതിക്ക് നമ്മൾ ആട്ടുന്ന സ്ഥലത്തു നിന്നൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ, മില്ലിൽ നിന്നൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. ഇരുന്നൂറ് എം എൽ വെളിച്ചെണ്ണയാണ് കേട്ടോ വേണ്ടത്. പിന്നെ ഒരു ഇരുന്നൂറ് ഗ്രാം നമ്മളെ ചായപ്പൊടിയാണ് വേണ്ടത്. ഏത് ബ്രാൻഡിൻ്റെ ചായപ്പൊടി ആയാലും കുഴപ്പമില്ല. അപ്പോൾ ഇതാ ഞാൻ ഇരുന്നൂറ് എം എൽ അല്ല കേട്ടോ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഞാനിപ്പം കുറച്ചാണ് ഉണ്ടാക്കുന്നത്. അതിന് പ്രത്യേകിച്ച് ഞാൻ അളവൊന്നും എടുത്തിട്ടില്ല. നിങ്ങൾ ഉണ്ടാക്കുമ്പം ഈ ഒരു അളവിൽ ഉണ്ടാക്കുക കേട്ടോ. അത് ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആദ്യം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിതാ ഒരു വലിയ സ്പൂണ് നിറയെ നമ്മളെ ചായപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ അകത്തേക്ക് ഞാനിതാ ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചായപ്പൊടീൻ്റെ ഗുണമൊക്കെ എല്ലാവർക്കും അറിയാവുന്നത് തന്നെയായിരിക്കുമല്ലോ, അതൊന്നും പ്രത്യേകിച്ച് പറയേണ്ടല്ലോ. ഇതിൻ്റെ മുമ്പേ ഞാൻ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്, അതിലൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ റിപ്പീറ്റായിട്ട് പറയുമ്പം എല്ലാവർക്കും വീഡിയോ നല്ല ലോങ് ആവുകയും ചെയ്യും, എല്ലാവർക്കും കേട്ടിരിക്കാൻ ഇഷ്ടവും ഉണ്ടാവില്ല കേട്ടോ. അപ്പം പിന്നെ ഞാൻ ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഈ ഒരു വലിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ബാക്കി കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് നല്ല രീതിക്ക് തന്നെ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒന്നും ചെയ്യേണ്ട, നമ്മളിത് ഒരു മൂന്നാഴ്ചത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. മൂന്നാഴ്ച കഴിഞ്ഞിട്ടാണ് നമ്മളിത് തലയിലേക്ക് തേച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതൊരു മൂന്നാഴ്ച റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. എന്നിട്ട് മൂന്നാഴ്ചയ്ക്ക് ശേഷം നമുക്കിത് അരിച്ചെടുത്തിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ പച്ച വെളിച്ചെണ്ണയിലാണ് ഇത് ചെയ്യുന്നത്, പച്ച വെളിച്ചെണ്ണയിലാണ് ഇത് ചെയ്യേണ്ടത്. അപ്പം പച്ച വെളിച്ചെണ്ണയിൽ ഇത് ചെയ്യുമ്പം ഈ ഒരു കളറിലേക്കായിട്ട് മാറും കേട്ടോ. മൂന്നാഴ്ച കഴിയുമ്പം ഈ ഒരു കളറിലേക്കായിട്ട് മാറും മാറും. ഇതിപ്പോൾ ഞാൻ മുറുക്കിയ വെളിച്ചെണ്ണ എടുത്തതിനെ കൊണ്ടാണ് ഫസ്റ്റ് തന്നെ ഈ ഒരു കളറ്. പച്ച വെളിച്ചെണ്ണ ആകുമ്പം മൂന്നാഴ്ച കഴിയുമ്പം ഈ ഒരു അങ്ങനത്തെ ഒരു കളറിലേക്കായിട്ട് മാറും കേട്ടോ. നമ്മൾ മൂന്നാഴ്ച തന്നെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം, എന്നാൽ മാത്രമാണ് ഇതിൻ്റെ ഗുണം കിട്ടുള്ളൂ. അതിനുശേഷം മൂന്നാഴ്ച റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം ഇത് അരിച്ചെടുത്തിട്ട് ഇത്തിരി എടുത്തിട്ട് തലയിലേക്ക് സ്കാൽപ്പിലേക്ക് നല്ലപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. താരൻ്റെ പ്രശ്നമൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് മാറും കേട്ടോ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി ഉണ്ട്.
സ്കാൽപ്പിൽ നല്ലോണം തേച്ച് മുപ്പത് മിനിറ്റ് തലയിൽ പിടിപ്പിച്ച ശേഷം ഒരു തണുത്ത വെള്ളത്തിൽ മൈൽഡായിട്ടുള്ള ഷാമ്പുവോ അല്ലെങ്കിൽ അതിനേക്കാളും കൂടുതൽ നല്ലത് താളി ഉപയോഗിച്ചിട്ട് തല നല്ല രീതിക്കൊന്ന് കഴുകി കളയാവുന്നതാണ്. ഇങ്ങനെ നിങ്ങളൊരു ഒരു മാസം ഉപയോഗിക്കുമ്പോഴേക്ക് തന്നെ മുടിക്ക് ഉണ്ടാവുന്ന സകല പ്രശ്നങ്ങളും മാറി മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി നല്ല ഗ്രോത്തോട് കൂടി വളരുകയും ചെയ്യും കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thank you. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക.